മരിച്ച വ്യക്തിയുടെ ആധാർ കാർഡ് അസാധു ആക്കേണ്ടതുണ്ടോ? വിശദീകരിക്കുന്നു ethnic health court. മരണാനന്തരമായി വ്യക്തിഗത തിരിച്ചറിയൽ കാർഡുകൾ എന്താണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് പലവിധ സംശയങ്ങളും ഉണ്ടാകും. ഒരു വ്യക്തി മരിച്ചാൽ Aadhaar, PAN card, voter I D, driving licence, passport തുടങ്ങിയ തിരിച്ചറിയൽ രേഖകൾ സ്വമേധയാ റദ്ദാകില്ല. എന്നാൽ കുടുംബാംഗങ്ങൾ അല്ലെങ്കിൽ നിയമ അവകാശികൾ സർക്കാർ റെക്കോർഡുകൾ അപ്ഡേറ്റ് ചെയ്യേണ്ടതുണ്ട്. ഇത് തിരിച്ചറിയൽ മൂലമുള്ള പ്രശ്നങ്ങൾ തടയാനും ആനുകൂല്യങ്ങൾ കൃത്യമായി കൈമാറ്റം നടത്താനും സഹായിക്കും. മരണശേഷം ആധാർ കാർഡ് റദ്ദാക്കാൻ ഔദ്യോഗിക നടപടിക്രമം ഇല്ല. ആധാർ ഡേറ്റാബേസിൽ മാറ്റം വരുത്താൻ മരണ സർട്ടിഫിക്കറ്റ് സഹിതം ബന്ധപ്പെട്ട സർക്കാർ വകുപ്പിൽ അറിയിക്കണം. ഉദാഹരണത്തിന് പെൻഷൻ ഓഫീസ്, ബാങ്കുകൾ, ഗതാഗത വകുപ്പ്. പുനരുപയോഗം ഒഴിവാക്കാൻ മരിച്ച വ്യക്തിയുടെ ആധാർ നമ്പർ പത്രങ്ങൾ പ്രസിദ്ധീകരിക്കരുത്. മരണശേഷം പാൻ കാർഡ് ഉപയോഗിക്കുന്നത് നിയമവിരുദ്ധമാണ്. കുടുംബാംഗങ്ങൾ വരുമാന നികുതി വകുപ്പിനെ വിവരമറിയിച്ച് പാൻ കാർഡ് റദ്ദാക്കേണ്ടതുണ്ട്. അവസാന വരുമാന നികുതി റിട്ടേൺ ഫയൽ ചെയ്യുമ്പോൾ ലീഗൽ ഹയറായി അപേക്ഷിക്കാം. പാൻ കാർഡ് നിലനിൽക്കുന്നത് തട്ടിപ്പുകാർ പണം ഇടപാടുകൾക്കായി ദുരുപയോഗം ചെയ്യാൻ ഇടയാകും. മരണാനന്തരമായി വോട്ടർ പട്ടികയിൽ നിന്ന് പേര് ഒഴിവാക്കാൻ ഫോം സെവൻ സമർപ്പിക്കണം. ഈ form N V S P അഥവാ നാഷണൽ വോട്ടേഴ്സ് സർവീസ് പോർട്ടൽ വഴി ഓൺലൈനിൽ സമർപ്പിക്കാം. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ മരണ സർട്ടിഫിക്കറ്റ് പരിശോധിച്ച് പേര് നീക്കം ചെയ്യും. വോട്ടർ I D ഒഴിവാക്കാത്ത പക്ഷം തള്ളിപ്പറഞ്ഞ് മറ്റൊരാൾ വോട്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. ഡ്രൈവിംഗ് ലൈസൻസ് തനിയെ റദ്ദാകില്ല. അതിനാൽ പ്രാദേശിക ആർ ടി ഒ ഓഫീസിൽ അറിയിക്കേണ്ടതുണ്ട്. ഇത് ഫ്രോഡ് തടയാനും പുനരുപയോഗം ഒഴിവാക്കാനുമാണ്. മരണാനന്തരമായി പാസ്പോർട്ട് റദ്ദാക്കേണ്ടത് നിർബന്ധമാണ്. ബന്ധപ്പെട്ട പ്രാദേശിക പാസ്പോർട്ട് ഓഫീസിൽ അഥവാ ആർ പി ഒ മരണ സർട്ടിഫിക്കറ്റ് സഹിതം അപേക്ഷിക്കണം. ഇത് അനധികൃത കുടിയേറ്റം എന്നിവ തടയാൻ സഹായിക്കും. Bank account, fixed deposit, locker തുടങ്ങിയവ അടച്ചിടൽ അല്ലെങ്കിൽ നോമിനിക്ക് കൈമാറാൻ മരണ സർട്ടിഫിക്കറ്റ് സഹിതം ബാങ്കിനെ അറിയിക്കണം. കുടുംബത്തിന്റെ റേഷൻ കാർഡിൽ നിന്ന് മരിച്ച വ്യക്തിയുടെ പേര് നീക്കം ചെയ്യേണ്ടതാണ്. അതിനാൽ സമീപത്തുള്ള റേഷൻ ഓഫീസിൽ മരണ സർട്ടിഫിക്കറ്റ് സഹിതം അപേക്ഷിക്കണം. മരണശേഷം തിരിച്ചറിയൽ രേഖകൾ റദ്ദാക്കാൻ രാജ്യത്ത് ഔദ്യോഗിക മാർഗങ്ങൾ നിർദ്ദേശങ്ങളില്ല. എന്നാൽ ഭാവിയിൽ രേഖകൾ ദുരുപയോഗം ചെയ്യാതിരിക്കാൻ നിർബന്ധമായും ബന്ധപ്പെട്ട ഓഫീസുകൾ ആവശ്യമായ നടപടികൾ സ്വീകരിക്കേണ്ടതാണ്. എന്നാൽ ഈ നടപടികൾക്ക് ഒരു പ്രധാനമായ രേഖ ആവശ്യമാണ്. മരണപത്രം അഥവാ ഡെത്ത് സർട്ടിഫിക്കറ്റ്. ഒരാൾ മരണപ്പെട്ടാൽ അത് നിശ്ചിത സമയത്തിനുള്ളിൽ ബന്ധപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ അറിയിച്ച് ഡെത്ത് സർട്ടിഫിക്കറ്റ് നിർബന്ധമായും വാങ്ങേണ്ടതുണ്ട്. തുടർന്നുണ്ടായേക്കാവുന്ന പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ ഇത് ആവശ്യമാണ്. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.